വല്ലം ഫൊറോന പള്ളിയിൽ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാളിന് വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി കൊടിയേറ്റി. സഹവികാരി father Jifin Maveli, father Jijo Kallarakkal, E Antony, K O Johnny, K K Pappachan, Leo Paul, Sabu Varghese എന്നിവർ നേതൃത്വം നൽകി.
അടിപൊളിയാണ്, നല്ല ഹിറ്റാവും. ഓരോ വിശുദ്ധന്മാരും വിശുദ്ധന്മാർക്കും പ്രത്യേക കാര്യങ്ങളുണ്ട്. ഇന്ന കാര്യം നടക്കാൻ ഇന്ന വിശുദ്ധൻ. അതുപോലെ നമ്മുടെ സങ്കല്പത്തിലെ ഒരു ദൈവത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കുകയാണ്. ശരിക്കും പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതല്ല. അമ്മ ത്രേസ്യയുടെ ജീവിതം പറയുന്നതും അത് തന്നെയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവവുമായുള്ള ഒരു സംഭാഷണമാണ്, ദൈവവുമായുള്ള ഒരു ആത്മബന്ധമാണ് പ്രാർത്ഥന. ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ ഒരു സംഭവം പറയുന്നുണ്ട്. ഫ്രാൻസിസ് അസീസിയും ലിയോയും ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് ഒരു വയലിൽ നിന്ന് ഒരു കർഷകൻ പള്ളിയിൽ കയറി ഇന്നും ഇങ്ങനെ പ്രാർത്ഥിച്ചു വരുന്നത് അവർ കാണുന്നത്. കയറും തിരിച്ചു.
അങ്ങയുടെ ധീരസാക്ഷികളായ വിശുദ്ധരെ, അങ്ങയുടെ മഹത്വപൂർണമായ ഉത്ഥാനത്തെയും അവരിലെ
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവദായകനും ദൈവികവുമായ.